തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടി കിട്ടിയപ്പോൾ കെട്ടിട പെർമിറ്റും ഫീസും അപേക്ഷാ ഫീസും കുറയ്ക്കാൻ സർക്കാർ തീരുമാനിച്ചതിനെ സ്വാഗതം ചെയ്യുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഇക്കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ പോലും പ്രതിപക്ഷം ഇക്കാര്യം ഉന്നയിച്ചപ്പോൾ വർധന പിൻവലിക്കാൻ തയ്യാറല്ലെന്ന നിലപാടാണ് മന്ത്രി സ്വീകരിച്ചത്. ഭീമമായ വർധനവ് വരുത്തിയ ശേഷം പിൻവലിച്ചിട്ടാണ് ഇതുപോലെ ആരും കുറച്ചിട്ടില്ലെന്ന് മന്ത്രി പറയുന്നതെന്നും സതീശൻ പരിഹസിച്ചു.
അമിതമായ വർധനവാണ്. കാരണം ഫീസ് മുപ്പത് രൂപ ഉണ്ടായിരുന്നത് ആയിരം രൂപയായിട്ട് വർദ്ധിക്കുകയാണ്. ആ, പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും നേരത്തെ ആ, ഈ പെർമിറ്റിനുള്ള തുക അഞ്ഞൂറ്റി അമ്പത്തഞ്ച് രൂപ ഉണ്ടായിരുന്നത് പഞ്ചായത്തിൽ എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയും അതുപോലെ മുനിസിപ്പാലിറ്റിയിൽ പതിനായിരത്തി അഞ്ഞൂറ് രൂപയായിട്ട് വർദ്ധിപ്പിച്ചു. ഇത് അഞ്ഞൂറ്റി അമ്പത്തഞ്ച് രൂപയിൽ നിന്ന് എണ്ണായിരത്തി അഞ്ഞൂറ്, അതുപോലെ പതിനായിരത്തി അഞ്ഞൂറ്. കോർപ്പറേഷനിൽ ശരിക്കും പറഞ്ഞാൽ ആയിരം രൂപ ഉണ്ടായിരുന്നത് പതിനാറായിരം രൂപയ്ക്ക് വർദ്ധിപ്പിച്ചു, പതിനാറ് ഇരട്ടി വർദ്ധിപ്പിച്ചു. ഇപ്പൊ പറയാണ് കേരളത്തിൽ ഇതുപോലെ ആരും ചെയ്തിട്ടില്ല എന്ന്. ഇതുപോലെ ഭീമമായ വർധനവ് ഒരാളും നടത്തിയിട്ടില്ല. അപ്പൊ ഇപ്പൊ കുറച്ചതിൽ അഭിമാനിക്കുകയാണ്, കേരളത്തിൽ ഇതുവരെ ആരും ഇത്രയും കുറച്ചിട്ടില്ല എന്ന് പറയാണ്. ഇതുപോലെ ഭീമമായ വർധനവ് നടത്തിയിട്ടുകൊണ്ടാണ് കുറയ്ക്കാൻ നിർബന്ധിതമായ ജനങ്ങൾ തിരിച്ചടിക്കും ഇതുപോലെ ചെയ്താൽ.